അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അപ്പൊ നമ്മൾ പറഞ്ഞത് നിസ്കാരത്തിൽ മറന്നുകൊണ്ട് ചെയ്താലും മനഃപൂർവ്വം ചെയ്താലും ബാത്തിലാകുന്ന കാര്യങ്ങളാണ്. ഇനി പറയാൻ പോകുന്നത് മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാകുന്നതും മറന്നുകൊണ്ട് ചെയ്താൽ ബാത്തിലാകാത്തതുമായ ചില കാര്യങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? അതിൽ പറയുന്നത് ഒരാളൊരു ഫിഇലിയായ ഫർള്, അഥവാ നമ്മൾ പ്രവൃത്തി, നിസ്കാരത്തിൽ മൂന്ന് തരത്തിലുള്ള ഫർളുകളാണുള്ളത്. ഫിഇലിയായ ഫർള്, കൽബിയായ ഫർള്, കൗലിയായ ഫർള്. കൽബിയായ ഫർള് അത് മനസ്സുകൊണ്ട് ചെയ്യുന്നതാണ്, കൗലിയായ ഫർള് നാവ് കൊണ്ട് ചെയ്യുന്നതാണ്, ഫിഇലിയായ ഫർള് അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ഒരു ഫിഇലിയായ ഒരു ഫർള് ഇമാമിനോട് തുടരുന്ന സാഹചര്യമല്ലാത്ത സ്ഥലത്ത്, ഇമാമിനോട് തുടരുന്നല്ല അല്ലാത്ത ഒരു സ്ഥലത്ത് അത് അങ്ങനെ ചെയ്യൽ ഹറാമാണ് എന്നറിഞ്ഞുകൊണ്ട് ഒരാൾ അധികരിപ്പിച്ചു. ഫിഇലിയായ ഫർള് അധികരിപ്പിക്കുക. എങ്ങനെ അധികരിപ്പിക്കുന്നത്? ഇമാമിനോട് തുടരുന്നൊരു സാഹചര്യമല്ല. മാത്രമല്ല ഇങ്ങനെ ഒരു ഫിഇലിയായ ഫർള് ഒന്നിൽ തവണ അല്ലെങ്കിൽ കൂടുതലായിട്ട് ചെയ്താൽ അതുകൊണ്ട് അത് ഹറാമാണ് എന്ന് വ്യക്തമായ ബോധത്തോടു കൂടെ ഒരാൾ ചെയ്താൽ അതുകൊണ്ട് അയാളുടെ നിസ്കാരം ബാത്തിലാകും. അപ്പൊ അതെങ്ങനെയാണ്? ഒരാള് റുക്കൂ അധികരിപ്പിച്ചു അല്ലെങ്കിൽ സുജൂദ് അധികരിപ്പിച്ചു. അങ്ങനെ അധികരിപ്പിക്കൽ ഹറാമാണ്. അങ്ങനെ അത് ഹറാമാണെന്നുള്ള അറിവോട് കൂടെയാണ് ഒരാൾ ചെയ്യുന്നതെങ്കിൽ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. ഇനിയിപ്പോ അയാള് റുക്കൂയിലേക്ക് പോയി അവിടെ നിൽക്കുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു വന്നു, അല്ലെങ്കിൽ സുജൂദിലേക്ക് പോയി അവിടെ ഒരു തുമഅനീനത്തിന്റെ സമയം എടുത്തിട്ടില്ല എങ്കിലും ശരി, അത് പോയി വരലോട് കൂടെ തന്നെ അയാളുടെ അധികരിച്ച പ്രവൃത്തി കൊണ്ടുവരലായി. അത് മനഃപൂർവ്വമാണെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. എന്നാൽ പൊറുക്കപ്പെടുന്ന, എന്നാൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാൾ സുജൂദിലേക്ക് പോകുന്നതിന് മുൻപായി ഒരു ചെറിയൊരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തം അവിടെ ഇരുന്നു, ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, അങ്ങനെ ഇരുന്നു പോയി. അങ്ങനെ സംഭവിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല, അത് പൊറുക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ ഇമാമ് സജദയുടെ ആയത്തുള്ള സൂറത്ത് നിസ്കാരത്തിൽ ഓതി, അങ്ങനെ ഓതിയതിന് ശേഷം ഇമാമ് സുജൂദിലേക്ക് പോയി, ഇമാം അങ്ങനെ തന്നെ തിരിച്ചു വന്നു. അവിടെ ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിന്റെ സന്ദർഭമല്ല, ഇരിക്കേണ്ടതും ഇല്ല. ഇനിയിപ്പോ ഒരാൾ അവിടെ അങ്ങ് ഇരുന്നു, അങ്ങനെ ഇരുന്നു എന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയുമില്ല, അതും ഇതുപോലെ തന്നെ പൊറുക്കപ്പെടുന്ന ഒരു അവസരമാണ്. അത് രണ്ടും സംഭവിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയും ഇല്ല. കാരണം ഈ രണ്ട് സന്ദർഭങ്ങളും ശരിക്കും അത്തഹിയ്യാത്തിന്റെ ഇരിക്കേണ്ട ഒരു സന്ദർഭമല്ല. എന്നിരുന്നാലും അവിടെ അങ്ങനെ ഇരുന്ന് പോയി എന്ന കാരണം കൊണ്ട് അല്ലെങ്കിൽ ഇരുന്നത് കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയൊന്നും ഇല്ല.
അപ്പൊ ഒരു ഫിഇലിയായ ഫർള് അധികരിപ്പിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകും, അത് തന്നെ മനഃപൂർവ്വം എന്ന് പറഞ്ഞു. അപ്പൊ ഈ സന്ദർഭത്തിൽ ഒരാള് ഫിഇലിയായ സുന്നത്താണ് അയാൾ അധികരിപ്പിച്ചതെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഫിഇലിയായ സുന്നത്ത് എന്ന് പറയുമ്പോ ഒരാൾ കൈ ഉയർത്തി, ഈ കൈ ഉയർത്തുക എന്ന് പറയുന്നത് സുന്നത്തായ ഒരു കാര്യമാണ് നിസ്കാരത്തിൽ. അപ്പൊ അങ്ങനെ ഒരാള് കൈ ഉയർത്തിപ്പോയി എന്ന കാരണങ്ങൾ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. പക്ഷേ അത് തക്ബീറത്തുൽ ഇഹ്റാം എന്ന നിയ്യത്തോടു കൂടെയാണ് ഒരാൾ കൈ വീണ്ടും നിസ്കാരത്തിൽ ഉയർത്തുന്നതെങ്കിൽ ആ നിസ്കാരം ബാത്തിലാകുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ കൗലിയായ റുക്ന് അധികരിപ്പിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഉദാഹരണത്തിന് ഒരാള് അത്തഹിയാത്തിൽ ഇരുന്നു കൊണ്ട് ഫാത്തിഹ ഓതിപ്പോയി, അല്ലെങ്കിൽ ഒരാൾ നൃത്തത്തിൽ അത്തഹിയാത്ത് ഓതിപ്പോയി എന്ന കാരണങ്ങൾ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. പക്ഷേ ഈ കൗലിയായ റുക്കുനും ഫിഇലിയായ സുന്നത്തും, അത് ഫിഇലിയായ സുന്നത്ത് നമ്മൾ പറഞ്ഞ് കൈ ഉയർത്തുക, അത് തക്ബീറത്തുൽ ഇഹ്റാം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നിസ്കാരത്തിന്റെ ഇടയിൽ അയാൾ കൈ ഉയർത്തുന്നതെങ്കിൽ ആ കാരണത്താൽ നിസ്കാരം ബാത്തിലായി പോകും. അതുപോലെ കൗലിയായ റുക്കിന്, നാവ് കൊണ്ട് ചെല്ലുന്ന റുക്കിന് അധികരിപ്പിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകൂല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ റുക്കിന് സലാമാണ് എങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലായി. കാരണം സലാം വീട്ടാന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ പുറത്ത് കിടക്കുക എന്നുള്ള സംഭവം. അപ്പൊ അങ്ങനെ ഒരാളുടെ കൗലിയായ റുക്കിന് സലാമാണ് അധികരിപ്പിക്കുന്നതെങ്കിൽ അതുകൊണ്ട് അയാളുടെ നിസ്കാരം ബാത്തിലാകും. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു ഫിഇലിയായ റുക്കിന് ഹറാമാണ് എന്ന അറിവോട് കൂടെ അധികരിപ്പിക്കുമ്പോഴാണ് നിസ്കാരം ബാത്തില്. ഇനിയിപ്പോ ഒരാൾ ചെയ്തു, ഒന്നുകിൽ മറന്നുകൊണ്ടാണ് അല്ലെങ്കിൽ അറിയാണ്ടെയാണ് ഏത് ഫീലിയായ റുക്കുന് അയാൾ നിർവഹിച്ചത്, അഥവാ റുക്കു അധികരിപ്പിക്കലും അല്ലെങ്കിൽ സുജൂദ് അധികരിപ്പിക്കലും അറിയാണ്ടെയാണ് അല്ലെങ്കിൽ മറന്നുകൊണ്ടാണ്. ഒരാള് ഒരു സുജൂദേ ചെയ്തുള്ളൂ എന്ന് കരുതി ഒന്നുകൂടി ചെയ്തു, യഥാർത്ഥത്തിൽ അയാൾ മൂന്നെണ്ണം ചെയ്തു പോയി, പക്ഷെ അയാൾ അറിയാതെയാണ്. അപ്പൊ ഇങ്ങനെ അറിയാതെയോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ ഒരു ഫിഇലിയായ റുക്കിനെ അധികരിപ്പിക്കൽ കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഇനി മറ്റൊരു സന്ദർഭം നമ്മൾ നേരത്തെ പറഞ്ഞു, ഫിഇലിയായ റുക്കിനെ അധികരിപ്പിക്കുന്ന സന്ദർഭം ഇമാമിനോട് തുടരുന്ന അവസ്ഥയല്ലെങ്കിലാണ്. ഇനിയിപ്പോ ഒരാള് അങ്ങനെ ഇമാമിനോട് തുടരാൻ വേണ്ടി അധികരിച്ചൊരു ഫിഇലിയായ പ്രവൃത്തി സംഭവിച്ചു ഒരാളിൽ നിന്ന്. എങ്ങനെ? ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് അങ്ങ് റുക്കുവിലേക്ക് പോയി. റുക്കുവിലേക്ക് പോയപ്പോഴാണ് ഇമാം റുക്കുവിലേക്ക് എത്തിയിട്ടില്ല എന്ന് അയാൾക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. അയാൾ ഉടനെ തന്നെ നൃത്തത്തിലേക്ക് വരണം. അപ്പൊ യഥാർത്ഥത്തിൽ അയാൾ ഒരു റുക്കു ആദ്യം ചെയ്തു പോയല്ലോ, പിന്നീട് ഇമാം റുക്കുവിൽ പോകുമ്പോൾ അയാൾ വീണ്ടും റുക്കു ചെയ്യണമല്ലോ. അപ്പൊ ആദ്യം സംഭവിച്ചത് അത് ഇമാമിനോട് തുടരാൻ വേണ്ടിയിട്ട് അയാൾ തിരിച്ചു വന്നതാണ്. ഇമാമിനോട് തുടരൽ മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൽ നിർബന്ധമാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾ ഒരു അധികരിച്ച ഒരു ഫിഇലിയായ ഫർള് ചെയ്തു പോയി എന്ന കാരണം കൊണ്ടും നിസ്കാരം ബാത്തിലാവുകയില്ല. ഇതാണ് മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാകുന്നതും മറന്നു ചെയ്താൽ ബാത്തിലാകാത്തതുമായിട്ടുള്ള ഫർള്. ശ്രദ്ധിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.